Hi friends, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളൊന്നും കഴിച്ചിട്ടില്ലാത്ത ഒരടിപൊളി ചായ പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എണ്ണയൊന്നും ചേർക്കാത്ത ഒരു നല്ല പലഹാരം. ഈ പലഹാരം തയ്യാറാക്കാൻ വേണ്ടി പത്ത് ചക്കപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല പോലെ പഴുത്ത പഴമാണ് എടുത്തിട്ടുള്ളത്. അത് മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാതെ നന്നായി അരച്ചെടുക്കണം. ചക്കപ്പഴം അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് ശർക്കരപ്പൊടി, കല്ലില്ലാത്ത ശർക്കരപ്പൊടിയാണ്. കല്ലുള്ള ശർക്കരയാണെങ്കിൽ ഒന്ന് അരിച്ചിട്ട് അരി ശർക്കര പാനി ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. മധുരം നോക്കി ചേർത്ത് കൊടുക്കുക. ചക്കപ്പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് ശർക്കരപ്പൊടിയിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇത് കുറച്ച് മധുരം കുറഞ്ഞ ചക്കയാണ്, അതുകൊണ്ട് അരക്കപ്പന്നെ ശർക്കരപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ശർക്കരപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി ഒരു കപ്പ് റവയും മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നൈസായി പൊടിച്ചിട്ടുള്ള അരിപ്പൊടി, പത്തരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മൂന്ന് ടേബിൾ സ്പൂൺ പത്തരിപ്പൊടിയും കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ആ റവ എടുത്ത ആ പാത്രത്തിൽ തന്നെ കാൽ കപ്പ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കണം. ശർക്കര പാനിയാണെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കണ്ട, ശർക്കര പാനി ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി നന്നായിട്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുക്കണം. തേങ്ങാക്കൊത്തും ഇട്ട് ഒന്ന് സ്പൂൺ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനിയൊരു പാത്രത്തിൽ നെയ്യോ എണ്ണയോ തടവി കൊടുത്തതിന് ശേഷം ഈ കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പാകത്തിലാണ് കൂട്ട് റെഡിയാക്കി എടുക്കേണ്ടത്. അധികം ലൂസും വേണ്ട, സ്പൂൺ കൊണ്ട് കോരുമ്പോൾ ഇതുപോലെ കിട്ടണം, കട്ടിയും ആവാൻ പാടില്ല. ഇതുപോലെ ഒരു നെയ്യ് നെയ്യോ എണ്ണയോ തടയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇനി മുകളിലായി കുറച്ച് തേങ്ങാക്കൊത്തും എള്ളും കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും ഒക്കെ ചേർത്ത് കൊടുത്ത് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായ ആവി പാത്രത്തിലേക്ക് ഇനി ഇത് വെച്ച് കൊടുക്കണം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുകയും ചെയ്യും. കുട്ടികളെല്ലാം സ്കൂളിൽ വരുമ്പം ചായക്കൊക്കെ വൈകുന്നേരം കൊടുക്കാനെല്ലാം പറ്റിയ നല്ലൊരു പലഹാരമാണ്. ഇതുപോലെ ഒന്ന് കുത്തി നോക്കുമ്പോൾ പൊട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ ഇത് വെന്ത് വെന്തു. ഇത് ചെറുതായി ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടെ വെച്ചതിന് ശേഷം തുറന്നെടുക്കാം.
പാകത്തിന് വെന്ത് തണി തണുത്ത് വന്നതിന് ശേഷം മാത്രമേ ഇത് മുറിച്ചെടുക്കാൻ പാടുള്ളൂ. തണുത്തതിന് ശേഷം ഇതാ പാത്രത്തിലേക്ക് കമഴ്ത്തിയിട്ടുണ്ട്. നല്ല ഒട്ടിപ്പിടിക്കാതെ, ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കാതെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഈ പത്ത് ചക്കച്ചുള കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു പലഹാരം റെഡിയാക്കി എടുക്കാം. ഒരു കപ്പ് റവയും അധികം സാധനമൊന്നും വേണ്ട, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണിത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. ചക്കപ്പഴം കൊണ്ടുള്ള കുറേ വീഡിയോസ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കണേ, നിങ്ങൾക്കത് ഉപകാരപ്പെടും. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.